അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, NDA അല്ലെങ്കിൽ BJP സുസജ്ജമായി നിൽക്കുകയാണ്. പ്രധാനമന്ത്രി തൃശൂരിൽ വന്ന് മോദിയുടെ ഗ്യാരണ്ടി, ആ ഒരു ക്യാച്ച് വേർഡ് ആയിരിക്കും മുന്നോട്ട് വയ്ക്കുക കേരളത്തിലടക്കം 2024 തെരഞ്ഞെടുപ്പിലെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസംഗവും നടത്തി മടങ്ങുമ്പോഴും INDIA മുന്നണി, INDIA Alliance അത് കൃത്യമായ ഒരു ഫ്രീസറിലേക്ക് പോയതാണ് കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നമ്മൾ കണ്ടത്. അവിടെ നിന്ന് അതിനെ തിരിച്ചെടുത്ത് പുനരുജ്ജീവിപ്പിക്കാൻ കൃത്യമായ ഒരു എതിരാളിയാക്കി മാറ്റാൻ അവർക്ക് എത്രത്തോളം കഴിഞ്ഞിട്ടുണ്ട്? നിങ്ങൾക്കൊരു ഈസി വാക്ക് ഓവർ അതാണോ ഇപ്പോൾ മുന്നിൽ കാണുന്നത്?
രാമായണത്തിന് ബദൽ രാമായണം മാത്രമാണ്. രാമന് പകരം രാമൻ മാത്രമേ ഉള്ളൂ. നരേന്ദ്രമോദിക്ക് പകരം നരേന്ദ്രമോദി മാത്രമാണ് ഇന്നത്തെ രാഷ്ട്രീയ ചിത്രത്തിലുള്ളത്. പകരം വെക്കാൻ മറ്റാരുമില്ല. പകരം വെക്കാൻ ഒരു പ്രതിപക്ഷ നേതാവില്ലാത്ത ഒരവസ്ഥയാണ് ഇന്ന് പ്രതിപക്ഷങ്ങൾക്കുള്ളത്. പ്രതിപക്ഷം ശിഥിലമാണ്. പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ശിഥിലമാകുന്നത്? പ്രതിപക്ഷം ശിഥിലമാകാനുള്ള കാരണം, പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു കക്ഷി ഇന്ന് ഇന്ത്യയിലില്ല. ആകെ പ്രതിപക്ഷമെന്ന് പറയാൻ പറ്റുന്നത് Congress ഇനാണ്. CPM-ൻ്റെ അവസ്ഥ നമുക്കറിയാം. ആകെ കേരളത്തിൽ മാത്രമാണ് ഇപ്പം കുറച്ചുള്ളത്. ഇപ്പം കുഞ്ഞിക്കണ്ണൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. കുഞ്ഞിക്കണ്ണൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. കുഞ്ഞിക്കണ്ണൻ പറയുന്നത് Congress ഇനോട് പറയണം, ഗവൺമെൻറ് ഒരു കാരണവശാലും മതത്തിൽ ഇടപെടാൻ പാടില്ല. സംഭവമൊക്കെ ശരിയാ, നല്ല ആശയവുമാണ്. പക്ഷെ നിങ്ങളെന്തിനാണ് ഇടപെടുന്നത് ഈ കേരളത്തിൽ? നിങ്ങൾ ഈ കേരളത്തിൽ ഇസ്ലാം ഇൻ കേരള എന്ന് പറഞ്ഞിട്ട് 1 കോടി രൂപയല്ലേ നിങ്ങൾ ചിലവാക്കാൻ വേണ്ടി റിയാസ് കൊടുത്തിരിക്കുന്നത്? 1 crore Islam in Kerala. അതെന്തിനാ? ക്രിസ്ത്യൻ ഇൻ കേരള പഠിപ്പിക്കുന്നില്ല, ഹിന്ദു ഇൻ കേരള പഠിപ്പിക്കുന്നില്ല, ഇസ്ലാം ഇൻ കേരള പഠിപ്പിക്കാൻ നിങ്ങൾ 1 കോടി കൊടുക്കുന്നതിനാ? നിങ്ങൾ കാന്തപുരത്തിൻ്റെ പണ്ട് മുടിയുടെ കാര്യം പറഞ്ഞപ്പോൾ പിണറായി വിജയൻ വീമ്പ് പറഞ്ഞ പിണറായി വിജയൻ കാന്തപുരത്തിൻ്റെ പള്ളിയുടെ ഉദ്ഘാടനത്തിന് പോയില്ലേ? ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനല്ലേ സമീപകാലത്ത്? നിങ്ങളെന്തിനെ ഹമാസിന് വേണ്ടിയിട്ട് ഇത്ര കിടന്നിട്ട് വല്ലാതെ ബന്ധപ്പെടുന്നത്? ഹമാസിൻ്റെ പിന്തുണ കൊടുത്തുകൊണ്ട് ഹമാസ് എന്ത് നരവേട്ട നടത്തിയാലും അതൊക്കെ തന്നെയും പോരാട്ടമാണ്, അതിജീവനത്തിൻ്റെ പോരാട്ടമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വല്ലാതെ പിന്തുണ കൊടുക്കുന്നത് എന്താ പൊട്ടന്മാരാ കേരളത്തിലെ ആളുകൾ? എന്തിനാന്ന് എല്ലാവർക്കും അറിയില്ലേ? നിങ്ങൾ ചെയ്യുന്നത് ഈ അടിസ്ഥാനത്തിലല്ലേ? സാധാരണക്കാരൻ്റെ വികാര വിചാരങ്ങളാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ആ യുദ്ധത്തിൽ ഉക്രൈന് വേണ്ടി സംസാരിക്കണ്ടേ? സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾ ചൈനയിൽ നടക്കുന്ന, തൈവാനുമായി നടക്കുന്ന ആ പോരാട്ടത്തിൽ ചൈനയിലെ മുസ്ലിങ്ങൾ വല്ലാതെ പീഡനമേൽക്കുന്നുണ്ട്. ആ പീഡനത്തിൽ നിങ്ങൾ സംസാരിക്കണ്ടേ? സംസാരിക്കുന്നില്ലല്ലോ. ഇതൊക്കെ വളരെ വ്യക്തമാണെന്ന് ഈ ചാനൽ മുറിയിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ഭയങ്കര മതം ഗവൺമെൻറ്റിൽ ഇടപെടരുത്. മതം ഗവൺമെൻറ്റും മതവും തമ്മിൽ ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറയുന്നവർ തന്നെയാണ് ഞങ്ങൾ. ഞങ്ങൾ വളരെ കൃത്യമായിട്ടാണ്. പക്ഷേ മതം വേറെ, സംസ്കാരം വേറെ, രണ്ടും രണ്ടാണ്.
നിങ്ങൾ മതരാഷ്ട്രമാക്കാൻ നോക്കുകയാണോ?
നിങ്ങൾക്ക് മതവും സംസ്കാരവും പാരമ്പര്യവും രാജ്യവും രാഷ്ട്രം, അതാണല്ലോ മറുപടി ഞാൻ പറയുന്നത്.
അതാണ് മറുഭാഗത്തെ പ്രചാരണം.
മതവും രാഷ്ട്രവും തമ്മിൽ എന്താ വ്യത്യാസം? മതവും സംസ്കാരവും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞെങ്കിൽ രാഷ്ട്രത്തെക്കുറിച്ച് പഠിക്കണം. രാഷ്ട്രബോധമില്ലാത്തവരല്ലേ കമ്മ്യൂണിസ്റ്റുകൾ? ഭാരതം ഒരു രാഷ്ട്രമേ അല്ല, 17 രാഷ്ട്രമാണ്. ഇതിനൊരു പാരമ്പര്യമില്ല. ഇത് 1947 ഉണ്ടായതാണെന്ന് ചിന്തിക്കുന്നവരല്ലേ കമ്മ്യൂണിസ്റ്റുകൾ? ഈ 47 പോലും ഇതുണ്ടായിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമേ കിട്ടിയിട്ടില്ല. ഈ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത് ബൂർഷ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് കരിദിനം ആചരിക്കണം, ഭാരതത്തെ 17ആയി വെട്ടിമുറിക്കണം എന്ന് പറഞ്ഞവരല്ലേ കമ്മ്യൂണിസ്റ്റുകൾ? അവർക്ക് ഭാരതം ഒരു രാഷ്ട്രമേ അല്ല. Workers have no nation at all. അവർക്ക് മാർക്കറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭാരതത്തിൻ്റെ പാരമ്പര്യവും ഭാരതത്തിൻ്റെ സംസ്കാരവും അതാണ്. It is a way of life. Supreme കോടതി പറഞ്ഞത് Hindutva. What is Hindutva? It is a way of life. അതാണ് സാംസ്കാരിക ദേശീയത. ഈ സാംസ്കാരിക ദേശീയതയെ ഇവർ മതമായി വ്യാഖ്യാനിക്കുന്നു.
വേ ഓഫ് ലൈഫ് ആണോ ശ്രീരാമനെ ഉയർത്തിക്കാട്ടുന്നത്?
ഞമ്മക്ക് വിരോധമൊന്നുമില്ല. അവരെ
അയോധ്യയെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കുന്നത് വേ ഓഫ് ലൈഫ് ആണോ?
ശ്രീരാമനാണ്. ഞാൻ നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാം. പക്ഷെ എനിക്ക് ഈ ചർച്ചയുടെ ബേസും കൂടി പറയാൻ സമയം തരണേ. വേ ഓഫ് ലൈഫാണ് അയോധ്യ. കാരണം ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് പറഞ്ഞത് രാമനാണ്. നിങ്ങൾ ഈ സൗത്ത് ഇന്ത്യയിൽ ഈ തിരുവനന്തപുരത്തുള്ളവരും രാമനെ ആരാധിക്കുന്നു, കാശ്മീരുള്ളവരും രാമനെ ആരാധിക്കുന്നു. ബംഗാളിൻ്റെ അടക മുതൽ കട്ടക്ക് വരെ, കച്ച് മുതൽ കാമേശ്വരം വരെ, കന്യാകുമാരി മുതൽ ഹിമാലയം വരെയുള്ള മുഴുവൻ ജനങ്ങളുടെയും വികാര വിചാരമാണ് രാമൻ. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി ശ്രീരാമ രാമ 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 എന്ന് പറഞ്ഞത്. മഹാത്മാഗാന്ധി രാമ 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 എന്ന് പറഞ്ഞത് കേവലം മതമല്ല, ആ രാമനിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ സംയോജിപ്പിക്കാനാണ്. മഹാത്മാഗാന്ധി രാമ എന്ന് വിളിച്ച് ജനങ്ങളെ സംയോജിപ്പിച്ചതിൻ്റെ മറ്റൊരു ഉദാഹരണം അല്ലെങ്കിൽ മറ്റൊരു ഏകീകരണമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വത്വബോധത്തിൽ അധിഷ്ഠിതമായ, അസ്മിതയിൽ അധിഷ്ഠിതമായ, ഭാരതത്തിൻ്റെ ആത്മീകത്തിൽ അധിഷ്ഠിതമായ ഒരു ദേശീയതയെ സൃഷ്ടിക്കുവാനുള്ള ചരിത്രപരമായ മുഹൂർത്തം. ആ മുഹൂർത്തമാണ് രാമക്ഷേത്രം. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് പറഞ്ഞത് രാമനാണ്. ഇതൊന്നും ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന്. അവർക്ക് ഇത് വല്ല അറിയോ? ഇതൊന്നും അറിയില്ല. അതുകൊണ്ട് അവർ ദൈവമാണെന്ന് പറയും. ദൈവം വേറെ, സംസ്കാരം വേറെ. ഇവിടെ മതങ്ങൾ, സുജയ് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാ, മതങ്ങളെന്ന് പറഞ്ഞാൽ
ദൈവമല്ലെങ്കിൽ ക്ഷേത്രം എന്തിന്? രാമക്ഷേത്രമാണ് അവിടെ ഉയരുന്നത്.
ഞാനൊന്ന് പറഞ്ഞ് തീർക്കട്ടെ. ഇവിടെ മതങ്ങളെന്ന് ഞാൻ പറഞ്ഞു വരട്ടെന്ന് പറയട്ടെ. മതങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളമുണ്ട്, ധാരാളം മതങ്ങളുണ്ട്. എത്ര മതങ്ങളുണ്ട് ഇവിടെ? കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചാൽ എത്ര മതങ്ങളുണ്ടെന്ന് പറയാ. അവരാകെ പറയാ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാൻ. അല്ല, ശിവനെ പൂജിക്കുന്ന ശൈവമതം, വിഷ്ണുവിനെ പൂജിക്കുന്ന വൈഷ്ണവമതം, ശക്തിയെ പൂജിക്കുന്ന ശക്തേയമതം, സരസ്വതിയെ പൂജിക്കുന്ന സാരസ്യമതം, ഗണപതിയെ പൂജിക്കുന്ന ഗാണപത്യമതം, ആരെയും പൂജിക്കാത്ത ചാർവാക മതം, ബുദ്ധനെ പൂജിക്കുന്ന ബുദ്ധമതം, ജൈനനെ പൂജിക്കുന്ന ജൈനമതം, ക്രിസ്തുവിനെ പൂജിക്കുന്ന ക്രിസ്തുമതം, അള്ളാവിൽ വിശ്വസിക്കുന്ന ഇസ്ലാം മതം. അതാണ് മതം. മതം എന്ന് പറഞ്ഞാൽ മന എന്ന് പറയുന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് മതമുണ്ടായത്.
Advocate B Gopalakrishnan, advocate B Gopalakrishnan, ഇതുകൊണ്ട് തന്നെയാണ് മതത്തെ പറ്റിയാണ്, മതങ്ങളെ പറ്റി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു വരട്ടപ്പാ, ഒരു സെക്കൻഡ് ഒന്ന് എനിക്ക് തായോ?
അതുകൊണ്ടാണ് മതരാഷ്ട്രവാദമാണ് BJP ഉയർത്തുന്നതെന്ന് മറുഭാഗം വാദിക്കുന്നത്. അതിനുള്ള കൃത്യമായ മറുപടി എന്താണ്? രാഷ്ട്രീയം പറയേണ്ടിടത്ത് ദൈവത്തെ മുന്നിൽ നിർത്തി വോട്ട് നേടുന്നതാണോ നിങ്ങളുടെ രാഷ്ട്രീയം? ആ ചോദ്യത്തിനുള്ള മറുപടിയിലേക്ക് വരാം.